എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഏത്തയ്ക്ക വെച്ചൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എങ്കിലേ വീഡിയോ അവസാനം വരെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അത് ഉപ്പൊഴിച്ചില്ല, അല്ലെങ്കിൽ മൂത്തില്ലെന്നൊന്നും ആരും പറയരുത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ വീഡിയോയുടെ ഗുണം എന്താണെന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പം വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറും, പ്രത്യേകിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പഴയ എൻ്റെ ഒരുപാട് വീഡിയോകളുണ്ട്, നിങ്ങളെല്ലാവരും വീഡിയോയിൽ കയറി കാണണം. എൻ്റെ യൂട്യൂബ് ചാനൽ Susan's Recipe എന്ന് പറയും. അതിൽ കയറി എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം, പോകാം വീഡിയോയിലേക്ക്. പൊളിച്ച് ഞാൻ കഴുകി റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇത് നമുക്കൊരു തുണി കൊണ്ട് നമുക്കിത് തുടച്ചെടുക്കണം. ഈ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളയണം, ഒപ്പിക്കളയണം കേട്ടോ. എന്നിട്ടേ നമുക്ക് അരിഞ്ഞെടുക്കാവൂ. വെള്ളത്തോട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പോൾ ഈ എണ്ണയിൽ വീണ് കഴിയുമ്പോൾ പൊട്ടി പൊട്ടി പൊട്ടിയിരിക്കും, വെള്ളമയം ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിത് തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരിയാവും. നമുക്ക് ഉപ്പേരിക്ക് വേണ്ടി അരിയാം. കൈ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞാൽ മതിയേ. വറുക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചു. അത് നല്ലതായിട്ട് ചട്ടി ചൂടായി. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അങ്ങോട്ട് പറക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ തട്ടി തട്ടി ഇട്ട് കൊടുക്കണം. അന്നേരം ഓരോന്നായിട്ട് കൂട്ടം കിട്ടത്തില്ല. ഇങ്ങനെ തട്ടി തട്ടി ഇട്ട് കൊടുക്കാനുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപ്പുനീരാണ് ഒഴിക്കുന്നത്. അത് നല്ലതായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഉപ്പേരിയൊക്കെ നല്ലതായിട്ട് മൂത്ത് കേട്ടോ. കിലുകിലാന്ന് ശബ്ദമായി. നമുക്കിത് കോരിയെടുക്കാം. നല്ലതായിട്ട് ചരിച്ച് വെച്ച് ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഉള്ള എണ്ണയെല്ലാം ഇതിനകത്തോട്ട് അങ്ങ് ഊറിക്കോളുമേ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഉപ്പേരി. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം.